ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് ലാഗാണോ എന്ന് എനിക്ക് തോന്നി. വേറൊന്നും കൊണ്ടല്ല, അവർ അമ്പലത്തിലെത്തിയതിന് ശേഷം നടക്കുന്ന സംഭവങ്ങൾ കുറച്ചുകൂടി സ്പീഡാക്കിയിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു. എന്തായാലും പല്ലവിയും സേതുവും ഇപ്പോൾ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഋതുവാണെങ്കിൽ ഇന്ദ്രന്റെ പിടിയിലായിരിക്കുകയും ചെയ്യുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എങ്ങനെയായിരിക്കും? ഇന്ദ്രൻ പറഞ്ഞത് പ്രകാരം പ്രതാപൻ അവിടെ വലിയൊരു മിന്നൽ ഹർത്താലൊക്കെ നടത്തിയിരിക്കുവാണ്. ഇനി ഈ മിന്നൽ ഹർത്താലിൽ നിന്നും എങ്ങനെ അവർ രക്ഷപ്പെടുമെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളെന്ന് പറയത്തില്ലേ, അങ്ങനത്തെ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സേതുവും പല്ലവിയും പ്രാർത്ഥിച്ചു, തൊഴുതു. ദേവിയെ പ്രാർത്ഥിച്ചതിന് ശേഷം സാരിയും താലിമാലയും കൈമാറി. അങ്ങനെ സാരിയും താലിമാലയും തിരുമേനി വാങ്ങിച്ചു പൂജിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രസാദമൊക്കെ കൊടുത്തു. അങ്ങനെ പ്രസാദം കൊടുത്തപ്പോ വിവാഹം കഴിച്ചവരാണോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്, ഡേറ്റ് ഫിക്സ് ചെയ്തു. അപ്പൊ എന്നാണെന്ന് ചോദിച്ചപ്പോൾ 26-നാണെന്ന് പറഞ്ഞു. എന്നാൽ ആ ഒരു ഡേറ്റ് നോക്കിയിട്ട് തിരുമേനി പറഞ്ഞു, 26ഓ? അത് അത്ര നല്ലൊരു സൂചനയാണോ? 26 നല്ലൊരു തീയതിയാണോ? ചില തടസ്സങ്ങൾ ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് തിരുമേനി ചോദിച്ചു. അത് കേട്ടപ്പോൾ പല്ലവിക്ക് ചെറിയൊരു സങ്കടം തോന്നി. നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പൂജയും വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതെ, നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ നിങ്ങൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, ഒന്നും വരാതെ ദൈവം അനുഗ്രഹിക്കും, പേടിക്കണ്ട, എല്ലാം ശരിയായി വരും, എല്ലാം നല്ല ശുഭമുഹൂർത്തത്തിലെല്ലാം പര്യവസാനിക്കും എന്നൊക്കെ തിരുമേനി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ പല്ലവിക്ക് ചെറിയൊരു പേടിയുണ്ട്. തൻ്റെ ആദ്യത്തെ വിവാഹ ജീവിതം തന്നെ തകർന്നു പോയി. രണ്ടാമത് തനിക്ക് വിവാഹം കഴിക്കാനായിട്ട് സേതുവിനെ ഇഷ്ടമാണ്, സേതുവുമായിട്ട് വിവാഹം കഴിക്കാൻ, വിവാഹം നടക്കാനായിട്ട് പല്ലവിക്ക് താല്പര്യവുമുണ്ട്. പക്ഷേ അതിൽ ഓരോ തടസ്സങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ അവരുടെ വിവാഹം നടക്കുന്നില്ല. ആ സങ്കടം ഇപ്പോഴും പല്ലവിക്കുണ്ട്. അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു തിരുമേനി പറഞ്ഞു, വേറെ കുഴപ്പമില്ല, അപ്പം അടുത്ത ദേവിയുടെ ക്ഷേത്രങ്ങൾക്ക് അടുത്ത് സ്ഥലങ്ങളെല്ലാം തൊഴുത് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് പല്ലവിയും കൊണ്ട് സേതു പോയി. എന്നാൽ ഈ സമയത്തും അവരുടെ കണ്ണിൽപ്പെടാതെ മീനൂട്ടൽ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞ് ഋതുവിനെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ് ഇന്ദ്രൻ. പക്ഷേ ഇന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിറകിലോട്ട് തിരിഞ്ഞു നോക്കുന്നതും പെട്ടെന്ന് പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്നതും ഒക്കെ കണ്ടപ്പോ ഋതുവിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. ഋതു അത് ചോദിക്കുകയും ചെയ്തു, എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു നമ്മള് എന്തെങ്കിലും ജിത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജിത്തിനെ കാണുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ തോന്നുന്നുണ്ടല്ലോ, എന്തോ ടെൻഷൻ അടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഋതു ചോദിച്ചു. പക്ഷേ കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ് ഋതു എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവിടുത്തെ ഒരു നാട്ടുകാരൻ അവിടേക്ക് വന്നത്. അപ്പൊ ഇവരെ കണ്ട ഉടനെ തന്നെ നിങ്ങൾ സാരി പൂജിച്ച് സാരിയും താലിമാലയും പൂജിക്കാൻ കൊടുത്ത് അങ്ങനെ പൂജിക്കുന്ന ചടങ്ങ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ചെല്ലേ, ഇപ്പൊ നട അടയ്ക്കുമെന്ന് ആ നാട്ടുകാരൻ പറഞ്ഞു. അത് കേട്ടപ്പോ ശരി ഞങ്ങൾ ഇപ്പോ പോകാം, ഇവിടെ മീനൂട്ടൽ എന്ന് പറയുന്ന ചടങ്ങിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. മീനൂട്ടലോ, അതെന്ത് ചടങ്ങാ, ഞാനിതുവരെയും കേട്ടിട്ടില്ലല്ലോ എന്ന് അയാൾ ചോദിക്കുകയും അതെന്താണെന്ന് ഋതുവിനോട് ചോദിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോ ജിത്ത് പറഞ്ഞതെല്ലാം കള്ളമാണോ എന്ന് ഋതുവിന് സംശയം തോന്നി. എന്നാൽ ഇതെന്തിനാണ് ഈ അവലും പൊരിയുമൊക്കെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അത് മീനിന് കൊടുക്കാനാണെന്ന് പറഞ്ഞു. എന്നാൽ അത് തന്നെയാണ് മീനൂട്ടലെന്നും നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, നിങ്ങൾക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് ഋതുവിനെയും കൺഫ്യൂഷനാക്കി ഋതുവിന്റെ കൈയും പിടിച്ച് ജിത്ത് അകത്തേക്ക് പോയി. പക്ഷെ ചെറിയ ചെറിയ സംശയങ്ങൾ ഋതുവിന്റെ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അകത്തേക്ക് ചെന്ന് കൗണ്ടറിൽ നിന്നും സാരിയും താലിമാലയൊക്കെ വാങ്ങിച്ചു. തിരുമേനിയുടെ കയ്യിൽ കൊണ്ട് പൂജിച്ച് പ്രസാദം വാങ്ങിച്ച് തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴും ഇന്ദ്രന്റെ മനസ്സ് അവിടെ ഒന്നുമല്ല. ഈ സേതുവും പല്ലവിയും അവിടെ ഉണ്ടോ, അവരിനി ഞങ്ങളെ കാണുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനായിരുന്നു ഇന്ദ്രന്. അങ്ങനെ ഇന്ദ്രൻ പല സൈഡിലും നോക്കുന്നുണ്ട്, അവരെ കാണാൻ പറ്റുന്നുണ്ടോ, അവരവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവരെ കാണാൻ സാധിച്ചില്ല. പക്ഷെ ഇന്ദ്രന് നല്ല ടെൻഷനും ഉണ്ട്. ഇത് കണ്ടപ്പോൾ ഋതുവിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. എന്നാൽ തിരുമേനി പ്രസാദം എല്ലാം കൊണ്ട് കൊടുത്ത് പ്രാർത്ഥിച്ച് സംസാരിക്കുമ്പോഴാണ് നിങ്ങളുടെ മനസ്സ് ഇവിടെയൊന്നും അല്ലല്ലോ, നിങ്ങളുടെ മനസ്സ് വേറെ എങ്ങോ ആണല്ലോ, ശ്രീകോവിലിന്റെ മുന്നിൽ നിന്നിട്ട് അനാവശ്യ ചിന്തകളൊന്നും പാടില്ല, പ്രാർത്ഥിക്ക്, നല്ലതുപോലെ പ്രാർത്ഥിക്കെന്ന് തിരുമേനി പറഞ്ഞു. അതുകൂടി കേട്ടപ്പോ ഋതുവിന് സങ്കടവും ദേഷ്യവും വന്നു. ഋതു ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പോയി. പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് ഋതു പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ സേതുവും പല്ലവിയും കൂടി ശ്രീകോവിൽ മുഴുവൻ ചുറ്റിക്കറങ്ങി തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ പല്ലവിയുടെ സങ്കടം കണ്ടിട്ട് സേതു സംസാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് വിവാഹത്തിന് വേണ്ടിയിട്ട് കുറിച്ചു തന്ന സമയം കൊള്ളത്തില്ലല്ലോ എന്നാണല്ലോ തിരുമേനി പറഞ്ഞതെന്ന് സേതുവിനോട് പല്ലവി ചോദിക്കുമ്പോൾ സേതു അതിന് പറഞ്ഞ മറുപടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സേതു പറഞ്ഞത്, ഇന്ദ്രന്റെയും പല്ലവിയുടെയും വിവാഹം എല്ലാവരെയും അറിയിച്ച് നാളും സമയവും എല്ലാം കുറിപ്പിച്ച് നല്ലതുപോലെ തന്നെയാണ് വിവാഹം നടത്തിയത്. പക്ഷേ അത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയോ? ഇല്ലല്ലോ, അത് അവിടെ വെച്ച് തകർന്നു പോവുകയല്ലേ ചെയ്തത്. അതുപോലെ തന്നെയാണ് നമ്മൾ നാളും പേരും എല്ലാം കുറിച്ച് വിവാഹം നടത്തിയാൽ മാത്രമേ ഒരു വിവാഹ ജീവിതം മുന്നോട്ട് പോവൂ എന്നൊന്നുമില്ല.
നമ്മൾ അത് ചേരേണ്ടവർ ചേർന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചാലും ആ വിവാഹ ജീവിതം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിലിനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പല്ലവിയെ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിച്ച് സേതുവും പല്ലവിയും കൂടി തിരികെ വീട്ടിലേക്ക് പോകുകയാണ്. ഈ സമയത്താണ് ഋതുവും ജിത്തും കൂടി പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഋതുവിനെ സമാധാനിപ്പിച്ചു. എന്നാൽ ഇന്ദ്രന്റെ ഈ ഒരു സ്വഭാവത്തെ പറ്റി, പെട്ടെന്ന് ഉള്ള ഈ ടെൻഷനെ പറ്റിയൊക്കെ ചോദിച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണത്, ഋതുവിന് തോന്നിയതാണെന്നൊക്കെ പറഞ്ഞ് ഋതുവിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ഒരു നാട്ടുകാരൻ വന്ന് പറഞ്ഞത്, ഇവിടെ നിങ്ങൾ ഇപ്പോൾ തിരികെ പോകാനായിട്ട് നിൽക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊയ്ക്കോളൂ, കാരണം ഇവിടെ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് ഇന്ദ്രനോടും ഋതുവിനോടുമായിട്ട് ആ നാട്ടുകാരൻ പറഞ്ഞു. അത് കേട്ടപ്പോ ഇന്ദ്രന് ചെറിയൊരു സന്തോഷവും പിന്നെ ടെൻഷനും തോന്നിയെങ്കിലും ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ വീട്ടിലോട്ട് എത്രയും പെട്ടെന്ന് പോകണം, വീട്ടിൽ ചെന്നില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നുള്ളൊരു പേടി ഋതുവിനുണ്ടായിരുന്നു. എന്നാൽ ഋതു നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം എന്ന് ഇന്ദ്രൻ പറഞ്ഞു പോയി. പക്ഷെ ഇതേ സമയത്ത് ഋതുവിനെ കാണാനില്ലാതെ സ്വാതിയും അച്ചും ഒക്കെ ഒരുപാട് വട്ടം വിളിച്ചു, കോൾ എടുക്കുന്നില്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൂർണിമ വന്ന് പറഞ്ഞത് ഋതുവിന്റെ സുഹൃത്തിനൊപ്പം പുറത്തേക്ക് പോകുകയാണെന്നാണ് ഋതു പറഞ്ഞത്. എന്നാൽ അത് കേട്ടപാടെ തന്നെ പൂർണിമയോട് അച്ചു പറഞ്ഞത്, അമ്മേ ഇങ്ങനെ അനാവശ്യമായിട്ട് ഋതുവിനെ പുറത്തേക്കൊന്നും വിടരുത്, ഈ വീട്ടിലുള്ള ആർക്കും എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നത് പോലെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞയച്ച് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അമ്മ അങ്ങനെയൊന്നും അവളെ പറഞ്ഞു വിടരുത് എന്ന് അച്ചു ഉപദേശിച്ചു. പൂർണിമ പോയതിനു ശേഷം സ്വാതി ഇതുവരെയും അച്ചു ഋതു സ്നേഹിക്കുന്നതിനെ പറ്റി അറിയത്തില്ലായിരുന്നു. ഋതു ഒരാളെ സ്നേഹിക്കുന്ന കാര്യം ഇതുവരെയും അച്ചു അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് അച്ചു അറിഞ്ഞു ഋതു ഇതുപോലെ ഒരാളെ സ്നേഹിക്കുകയാണെന്ന് ഉള്ള വിവരം അറിഞ്ഞ പാടെ തന്നെ ഭയങ്കര ഷോക്കായിപ്പോയി അച്ചുവിന്. പക്ഷേ തന്നോട് ആ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് സ്വാതിയോട് ഇങ്ങനെ എടുത്തു ചോദിക്കുമ്പോഴും പറയും ചേച്ചിയോട് പറയാൻ വിട്ടുപോയതായിരിക്കും എന്നൊക്കെ അച്ചുവിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നാൽ ഈ വിവരം ഹരിയോട് പറഞ്ഞപ്പോഴും ഹരി പറഞ്ഞത്, നീ വിഷമിക്കാതെ അച്ചു, അവൾക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കാം, ചിലപ്പോ ഒരു ചമ്മൽ കൊണ്ടായിരിക്കാം അവൾ പറയാത്തത്, എന്തായാലും നിന്നോട് പറയും എന്ന് ഹരിയും പറഞ്ഞ അച്ചുവിനെ സമാധാനിപ്പിച്ചു. പക്ഷെ അച്ചുവിന് ചെറിയൊരു പേടിയുണ്ട്, എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്ന ഒരു പേടിയാണ് അച്ചുവിന്റെ മനസ്സിൽ. കുറച്ചു കഴിഞ്ഞ് ഇന്ദ്രൻ വന്ന് അവിടെയെല്ലാം അന്വേഷിച്ച് നേരെ വന്ന് ഋതുവിനോട് പറയുവാണ്, മിന്നൽ പണിമുടക്കാണ്, വണ്ടിയൊന്നും പറഞ്ഞു വിടത്തില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഋതു ഭയങ്കര ടെൻഷനിലായി. എന്നാൽ ഇന്ദ്രൻ ആവശ്യപ്പെട്ടത് നമുക്കൊരു റൂം എടുക്കാം, ഹോട്ടലിൽ റൂം എടുക്കാം, അവിടെ താമസിക്കാം, പിറ്റേ ദിവസം രാവിലെ തന്നെ പോകാം എന്നാണ് ഇന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്ദ്രന്റെ ചതിക്കുഴിയിൽ ഇപ്പോ അകപ്പെട്ടിരിക്കുകയാണ് ഋതു. ഈ ഒരു ചതിയിൽ നിന്നും ഇനി എങ്ങനെ ഋതു രക്ഷപ്പെടുമെന്ന് അറിയത്തില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇതുവരേക്കും ടാറ്റാ, ബൈ.